കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
പൊതുവായി നമ്മളെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും അല്ലെ വധൂവരന്മാർ നിശ്ചയം കഴിഞ്ഞ് വിവാഹം ഉറപ്പിച്ച് കഴിഞ്ഞാൽ, അപ്പം നിശ്ചയമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൾ തമ്മിലൊക്കെ നോക്കി ചേരുമെന്ന് കണ്ട് ചിലപ്പോൾ 6 മാസം, സത്യത്തിൽ 6 മാസത്തിലൊരു നിശ്ചയം കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ വിവാഹം നടത്തിയിരിക്കണമെന്നാണ്, എത്രയും പെട്ടെന്ന് വിവാഹം നടത്തിയിരിക്കണമെന്നാണ് ആചാര്യന്മാർ പറയുക. പക്ഷെങ്കിൽ ചില ആൾക്കാർ മോതിരമൊക്കെ ഇട്ടിങ്ങനെ നിർത്തുന്നതായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അത് ഓരോരുത്തരുടെ സാഹചര്യം. പക്ഷെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ വിവാഹ മുഹൂർത്തം വരെ അല്ലെ തലേന്നാൾ, വിവാഹത്തിൻ്റെ തലേന്നാൾ വരെ ചെയ്യേണ്ടാത്ത ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ദൂരയാത്രകളൊന്നും ചെയ്യാൻ പാടില്ല. പെൺകുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ദൂരയാത്രകൾ പാടില്ല. കൂട്ടുകൂടിയുള്ള കളികൗശലങ്ങൾക്കൊന്നും പോകാൻ പാടില്ല. ചില അത്ഭുതകരമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്നതായിട്ടുള്ള അല്ലെ ഓട്ടം ചാട്ടം അല്ലെങ്കിൽ മറ്റ് മത്സര രീതിയിലുള്ള വിഷയങ്ങളിലൊന്നും പങ്കെടുക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ജലത്തിൽ കളിക്കാൻ, ജലത്തിൽ എന്ന് പറഞ്ഞാൽ നീന്തലെ മറ്റു കാര്യങ്ങളെ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ചെയ്യാൻ ഒരു കാരണവശാലും പാടില്ല. അതുപോലെ തന്നെ അന്യ വീടുകളിൽ, ബന്ധുവീടുകളോ അന്യ വീടുകളിലോ അന്തി ഉറങ്ങാൻ പാടില്ല. അന്തി ഉറങ്ങിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രത്യേക വിഷയങ്ങളും ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് പൂർവികർ ഇത് പറഞ്ഞിരിക്കുന്നത്. കാര്യം ദോഷങ്ങൾ വരും എന്നല്ല, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷം അതിൽ ഈ വിവാഹം പുതിയതായിട്ട് നടക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കും വിവാഹ ബന്ധങ്ങൾ ഉറപ്പിക്കുന്നവർക്കും ഒക്കെയാണ് ഒരുപാട് തടസ്സങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ ഒരു പുതിയ പിന്നെ എന്താ പറയുക, ഒരു ഗൾഫ് യാത്ര തുടങ്ങുമ്പോഴായിരിക്കും പുതിയൊരു അവസ്ഥയുണ്ടാകുന്നത്. അല്ലെ പുതിയൊരു അഡ്മിഷന് വേണ്ടി MBBSൻ്റെ ഒരു അഡ്മിഷൻ കിട്ടി എൻട്രൻസെല്ലാം എഴുതി ആ സമയത്ത് നമ്മൾ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വിടുകയോ മറ്റു വീടുകളിൽ താമസിക്കുകയോ ദൂരയാത്ര ചെയ്യിപ്പിക്കുകയോ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ വിറക് കീറാൻ പാടില്ല, എന്നുവെച്ചാൽ ആയുധം കൊണ്ടുള്ള കളികളൊന്നും പാടില്ല. അതുപോലെ തന്നെ മരണവീടുകളിൽ പോയെന്ന് പറഞ്ഞാലും അവിടെ അന്തി ഉറങ്ങാൻ പാടില്ല. പിന്നെ മരണസംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ പങ്കെടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണമെന്നാണ് പറയപ്പെടുക. കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ വിവാഹം നടക്കുന്നതിന് മുമ്പുള്ള വിഷയങ്ങളിൽ ചെറിയ ചെറിയ തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പാരമ്പര്യമായിട്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് പൂർവികർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വിഷയം. അതൊക്കെ നമ്മൾ അനുസരിക്കുവാണെങ്കിൽ കുറേയൊക്കെ മാറ്റം ഉണ്ടാകും. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികളാണെങ്കിൽ ബൈക്കെടുത്ത് യാത്ര ചെയ്യുക, വിവാഹത്തിന് വിവാഹത്തിന് ക്ഷണിക്കാൻ പോവുക. വിവാഹത്തിന് പെൺകുട്ടിയോ ആൺകുട്ടിയോ ക്ഷണിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞേ, അടുത്തൊരു വീട്ടിൽ പോകുന്നതിനോ എടുക്കുന്നതിനോ ഒന്നുമല്ല പറഞ്ഞേ. വളരെയധികം സൂക്ഷിക്കണം. അവരുടെ ശാരീരികമായിട്ടുള്ള സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണെങ്കിലും മാനസികമായിട്ടുള്ള സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണെങ്കിലും ശ്രദ്ധിക്കണം. ആക്ച്വലി ദുർവചനങ്ങളൊന്നും കേൾക്കാതിരിക്കുക. മറ്റുള്ളവരുടേതായിട്ടുള്ള വാക്കുകളോ അല്ലെങ്കിൽ മറ്റുള്ള രീതി വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിവാഹ ജീവിതം മംഗളകരമാകും. വിവാഹ മുഹൂർത്തം വരെ സ്വസ്ഥവും അവരുടെ കുടുംബക്കാർക്കും സ്വസ്ഥതയും മനസ്സിനെ അലട്ടത്തക്കതായിട്ടുള്ള വിഷയങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും അവരുടേതായിട്ടുള്ള കാര്യങ്ങളും അവരുടേതായിട്ടുള്ള ചിന്താഗതികളും ഒരുമിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് എന്നാണ് പറയുക. അതുപോലെ നല്ല രീതിയിലുള്ള ഉറക്കം, സമയത്തുറങ്ങുക. അതുപോലെ പറയും വിവാഹം കഴിക്കാൻ പോകുന്നവർ കൃത്യമായിട്ടുള്ള സമയത്തുറങ്ങുക, കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുക, കൃത്യസമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നല്ലൊരു ജോലിയാണെങ്കിൽ ഒരു 10-30 ദിവസം മുമ്പേ ജോലിയൊന്ന് പിന്നെ അവധിയെടുക്കുക. ഇതൊക്കെ പറയുന്നതിൻ്റെ കാര്യം മറ്റുള്ള ദുർഘടങ്ങളൊന്നും ആ ഒരു സന്ധിഘട്ടങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയം അവർ സന്തോഷിക്കേണ്ട സമയമാണ്. ആ സന്തോഷവും പിന്നെ സങ്കടം കൂടെ വെച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരി. അപ്പൊ ആ സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടി അതാണ് ദുഷിച്ച വാർത്തകളൊന്നും കേൾക്കാതിരിക്കുക, അതിനൊന്നും ചെവി കൊള്ളാതിരിക്കുക, ഇങ്ങനെയൊക്കെ പറയുന്നതായിട്ടുള്ള കാര്യം. അതുപോലെ ആറ്റിൽ കുളിക്കാൻ ഇറങ്ങാതിരിക്കുക, അഗ്നിയുമായിട്ട് കൂടുതൽ കളിക്കത്തക്ക രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, അതുപോലെ പരസ്പര വിദ്വേഷമുള്ളവർ തമ്മിൽ കൂടുതൽ പിന്നെ അകന്നു നിൽക്കുക, ശത്രുക്കളുമായിട്ട് കണ്ടുമുട്ടാതിരിക്കുക, വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, ദൂരെ യാത്രകൾ വെച്ച് ഒക്കെ ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു വിവാഹം നടക്കുകയും ആ സമയത്ത് സന്തോഷമായിട്ട് മനസ്സ് ശരീരവും സന്തോഷമായിട്ട് ഇരുന്നെങ്കിൽ മാത്രമേ നല്ലൊരു വിവാഹം കഴിഞ്ഞ് നല്ല സൽസന്താനങ്ങളും നല്ല കുടുംബവുമായിട്ടൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള നല്ല മനസ്സും സന്തോഷമുള്ള ആൾക്കാർക്ക് നല്ല സൽസന്തതി, സന്താന ഗുണങ്ങളും നല്ല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.